അവസരങ്ങൾ മുതലെടുക്കുക എന്നതാണ് വലിയ കാര്യമെന്ന് വിദർഭയുടെ മലയാളി താരം കരുൺ നായർ. ഫൈനലിൽ കേരളത്തിനെതിരായ സെഞ്ചുറി പ്രകടനത്തിന് ശേഷം റിപ്പോർട്ടറിനോട് സംസാരിക്കുകയായിരുന്നു karun nair.
Karun, congrats from Reporter T V.
Thank you, thank you so much.
ആദ്യം നഷ്ടമായി, അതിൽ നിന്ന് എന്ത് പാഠമാണ് ഉൾക്കൊണ്ടത് രണ്ടാമത്തെ സെഞ്ചുറിക്ക് വേണ്ടിയിട്ട്?
ആദ്യത്തെ ഇന്നിങ്സ് ഇത് ഒബ്വിയസ്ലി ഭയങ്കര ഡിസപ്പോയിൻമെൻ്റ് ആയിരുന്നു അങ്ങനെ ഒരു ഔട്ടാവാൻ, അത്രയും നല്ലതായിട്ട് കളിച്ചത്. ആൻഡ് ഫസ്റ്റ് ഇന്നിങ്സ് ഇച്ചിരി കൂടി ഈസി ആയിരുന്നു പിച്ച് കളിക്കാൻ. സോ അത് ആ ഒരു ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു മനസ്സിൽ, ദാറ്റ് മിസ്സായിപ്പോയി. ആൻഡ് ഇപ്പോൾ സെക്കൻഡ് ഇന്നിങ്സ് വന്നപ്പം നല്ല ഒരു ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനിലാണ് നമ്മൾ കയറി ചെന്നത്. അതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എനിക്ക് ദാറ്റ് ഞാൻ കളിക്കുക, ഒരു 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 സൈഡിൽ ഞാൻ കളിക്കണം, മറ്റേവരെയും കൂടെ കളിപ്പിക്കണമെന്നൊരു ഇതുണ്ടായിരുന്നു. സോ അങ്ങനെ ആയതുകൊണ്ട് ദാനിഷ് നല്ലതായിട്ട് കളിച്ചു. ആൻഡ് അങ്ങനെ ആയതുകൊണ്ട് നല്ലതായിട്ട് വന്നു ഫുൾ ഡേ.
എന്തെങ്കിലും തരത്തിൽ വെല്ലുവിളി വരുന്നുണ്ടോ പിച്ചിൽ നിന്നും കേരള ബൗളർമാരിൽ നിന്നും?
അറിയില്ല, ഒബ്വിയസ്ലി നല്ല ബോളേഴ്സാണ്. ഫൈനലിൽ കളിക്കുകയാണെങ്കിൽ ടീം നല്ല ബോളേഴ്സായിട്ട് തന്നെ വരും.
സീസണിലെ മൂന്നാമത്തെ, ഈ ഗ്രൗണ്ടിൽ മൂന്നാമത്തെ സെഞ്ചുറിയാണ് അടുപ്പിച്ചടുപ്പിച്ച് വരുന്നത്. എന്താണ് അതിൻ്റെ ഒരു ര- രണ്ടാമത്തെ സെഞ്ചുറി? അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു രഹസ്യം?
ചാൻസ് കിട്ടുമ്പം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം ആൻഡ് ചാൻസ് വിടല്ലെന്ന്. സോ അതന്നെ എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ദാറ്റ് നല്ലതായിട്ട് കളിക്കുമ്പം കളിച്ചുകൊണ്ടിരി, ഒരു അത്യാവശ്യമുള്ള ഷോട്ട് മാത്രം അടിച്ചാൽ മതി, ആൻഡ് നോർമൽ നേരെ നേരെ കളിച്ച് പോവാം.
കരുൺ നായരാണ് സെഞ്ചുറി അടിച്ച് മലയാളി സ്വപ്നങ്ങൾക്ക് മേൽ വിദർഭയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പോകുന്ന താരമാണ് കരുൺ നായർ. അദ്ദേഹത്തിൻ്റെ ഏഹ്, ഫോം തുടർന്നുകൊണ്ടിരിക്കുന്നു. വിദർഭ നാളെ ചാമ്പ്യന്മാരാകുമോ കേരള ചാമ്പ്യന്മാരാകുമോ എന്നതൊക്കെ നാളത്തെ ദിവസം നമുക്ക് അറിയാനിരിക്കുന്നേ ഉള്ളൂ. ഈക്വൽ ചാൻസ് ആണ് രണ്ടുപേർക്കുമെന്ന് പറയുന്നു. ക്യാമറമാൻ വിനായകനൊപ്പം അനൂപ് ഷൺമുഖൻ, reporter, നാഗ്പൂർ.